ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഗൗരി
ഗൗരിയമ്മയും മുകുന്ദനും കൂടി ഗിരിയുടെ വീട്ടിലേക്ക് മഹിമയെ ആലോചിക്കാൻ വേണ്ടി ചെല്ലുകയാണ്. എന്നിട്ട് ഭാനുഅമ്മ ഗൗരിയമ്മയെ കാണുന്ന സമയത്ത് സന്തോഷത്തോടു കൂടി സ്വീകരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ചോദിക്കുകയാണ്, എന്താ ഗൗരി ഇനി പതിവില്ലാതെയാണല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാനൊരു വിശേഷം പറയാൻ തന്നെയാണ് ഇവിടേക്ക് വന്നത്. മുകുന്ദന് വേണ്ടി ഒരു കല്യാണാലോചനയെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയട്ടോ. അപ്പോൾ ഭാനുമ്മ പറയാണ്, ആരാണ് പെൺകുട്ടി, എവിടെ നിന്നാണ് എന്നൊക്കെ ചോദിക്കുമ്പോൾ പെൺകുട്ടി ഇവിടെ തന്നെ ഉണ്ട്. മഞ്ജു, നിനക്കൊന്നും തോന്നരുത്. മഹിമയെ മുകുന്ദന് വേണ്ടി ആലോചിക്കാനാണ് ഞങ്ങൾ ഇവിടേക്ക് വന്നത്. നിങ്ങൾക്കതിന് സമ്മതമാണോ എന്നങ്ങ് ചോദിച്ചതോടുകൂടി മഞ്ജുവിന് ഒരുപാട് സന്തോഷമാവുകയാണ് കേട്ടോ. അപ്പോൾ മഹിമയുടെ മുഖത്തിങ്ങനെ വാട്ടം വരികയാണ്. മഹിമ മനസ്സിൽ ചിന്തിക്കുന്നത്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമാണ്, ഞാൻ മനസ്സിൽ ആഗ്രഹിച്ച കാര്യമാണ് ഗൗരിയമ്മ ഇവിടെ വന്ന് ചോദിക്കുന്നത്. പക്ഷേ ഈ ഒരു നിമിഷം എനിക്ക് സന്തോഷിക്കാൻ കഴിയുന്നില്ലല്ലോ ഈശ്വര. അഭി എങ്ങാനും ഇക്കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ എന്തുണ്ടാവും? അതുകൊണ്ട് ഞാൻ ഇതിൽ എന്ത് തീരുമാനമാണ് എടുക്കുക എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ മഞ്ജു മഹിമയെ നോക്കിയിട്ട് പറയുകയാണ്, മോളെ നിന്റെ അഭിപ്രായം എന്താ, നിനക്ക് സമ്മതമല്ലേ എന്ന് ചോദിക്കുക കേട്ടോ. അപ്പോൾ മഹിമ പറയാണ്, എനിക്ക് കുറച്ച് സാവകാശം വേണം എന്നങ്ങ് പറയട്ടോ. അപ്പോൾ മുകുന്ദൻ അത് കേൾക്കുന്ന സമയത്ത് ഇവളെന്താ ഇങ്ങനെ പറയുന്നത് എന്നുള്ള ഒരു ചെറിയ വിഷമവും ഒരു ചെറിയ പേടിയുമുണ്ട്. ഇനിയെങ്ങാനും എനിക്ക് ഈ കല്യാണത്തിന് സമ്മതമല്ല എന്നെങ്ങാനും മഹിമ പറയുമോ എന്നുള്ള പേടിയാണ് കേട്ടോ മുകുന്ദൻ്റെ മനസ്സിലുള്ളത്.
അപ്പോൾ
ഗൗരിയമ്മ പറയണ, മോൾ എത്ര വേണമെങ്കിലും ആലോചിച്ചോ, മഞ്ജുവിനും മഹിമയ്ക്കും ഈ കല്യാണത്തിന് താല്പര്യമല്ല എന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങളുടെ ഏഴയലത്ത് പോലും എൻ്റെ മോൻ വരില്ല. അത് ഞാൻ നിങ്ങൾക്ക് തരുന്ന വാക്കാണ് എന്ന് പറയട്ടോ. പിന്നെ ഒരു വാക്ക് പറഞ്ഞാൽ അത് പിന്നെ പാലിച്ചിരിക്കണം, പിന്നെ അതിൽ നിന്നും മാറ്റി പറയാനൊന്നും നിൽക്കരുത്. ഒരു പിശാച് കാരണം തന്നെ എൻ്റെ മോൻ കുറച്ച് ബുദ്ധിമുട്ടിയതാണ്. സ്നേഹം നടിച്ച് അവൾ അവസാനം പറ്റിക്കുകയാണ് ചെയ്തത്.
ഇനി
അങ്ങനെ ഒരു അവസ്ഥ എൻ്റെ മോൻ ഉണ്ടാവരുത് എന്ന് പറയട്ടെ. ആ സമയത്തൊക്കെ സ്വപ്നം ഇങ്ങനെ പതറിക്കൊണ്ടാണ് നിൽക്കുന്നത്. എന്നെ ഉദ്ദേശിച്ചാണ് ഈ പറയുന്നത് എന്ന് മനസ്സിലാക്കിയിട്ട് അങ്ങനെ മഹിമ ഒന്നും മിണ്ടാതെ അങ്ങ് പോവുകയാണ് കേട്ടോ. അപ്പോൾ മഞ്ജുവും തൊട്ട് പുറകെ പോവുകയാണ് മഹിമയോട് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഭാനുഅമ്മ നേരെ മുകുന്ദൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് ചോദിക്കുകയാണ്, മോനെ നീ ഇതൊക്കെ നല്ല ആലോചിച്ചതല്ലേ തീരുമാനമെടുത്തത് എന്ന് ചോദിക്കുകയാണ്.
അപ്പോൾ
മുകുന്ദൻ ചോദിക്കുക, അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞത്, ഞാൻ ആലോചിച്ച് തന്നെയാണ് എന്ന് പറയുമ്പോൾ, അങ്ങനെയല്ല, ഞങ്ങൾക്കറിയാലോ മുകുന്ദനെ, നീ കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി ഭാഗ്യം ചെയ്തവളാണ്. മഹിമ നല്ല പെൺകുട്ടിയാണ്, അവൾക്ക് നല്ല ബുദ്ധി തോന്നട്ടെ എന്ന് പറയട്ടോ. അങ്ങനെ ഗൗരിയമ്മ പറയണ, ആ കുട്ടികൾ എന്താന്ന് വെച്ച് തീരുമാനിക്കട്ടെ, നമുക്ക് പോയി സംസാരിക്കാം എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും കൂടി അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അങ്ങനെ ഗിരിയും മഞ്ജുവിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അപ്പോൾ സ്വപ്നയും മുകുന്ദനും തനിച്ചാവുകയാണ് കേട്ടോ. അപ്പോൾ സ്വപ്ന പറയുകയാണ്, നിനക്ക് നാണമുണ്ടോടാ മുകുന്ദ ഇവിടെ വന്ന് മഹിമയെ പെണ്ണാലോചിക്കാൻ വേണ്ടി?
അവൾക്ക്
നിന്നേക്കാൾ കൂടുതൽ താല്പര്യം അബിയെയാണ്. അബിയുടെ കയ്യിലാവുമ്പോൾ ഇഷ്ടം പോലെ സ്വത്തും പണവും എല്ലാമുണ്ട്. പോരാത്തതിന് അവനൊരു ഡോക്ടറും കൂടിയാണ്, കാണാനും കൊള്ളാം. അപ്പോൾ പിന്നെ നിന്നെ പോലെ ഒന്നിനും കൊള്ളാത്ത ഒരു വക്കീലിനെ അവൾ കല്യാണം കഴിക്കാൻ സമ്മതിക്കുമോ എന്ന് ചോദിക്കാട്ടോ. അത് കേൾക്കുമ്പോൾ മുകുന്ദന് ഒരു വിഷമം വരികയാണ്.
ഇനിയിപ്പോൾ സ്വപ്ന പറഞ്ഞതുപോലെ ആകുമോ, മഹിമ അതിന് വേണ്ടിയിട്ടാവുമോ സാവകാശം എനിക്കൊന്ന് ആലോചിക്കണം എന്നൊക്കെ പറഞ്ഞത് എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കുകയാണ്. എന്നിട്ട് മുകുന്ദൻ സ്വപ്നയോട് പറയുകയാണ്, നിന്നെ പോലെയല്ല എല്ലാ പെൺകുട്ടികളും, കാശിനെ മാത്രം സ്നേഹിക്കുന്നവരല്ല, അവർക്ക് സ്നേഹത്തിനും ആത്മാർത്ഥതയ്ക്കും വില കൊടുക്കുന്നവരുമുണ്ട്. അല്ലാതെ അബിയെ പോലെ പണത്തിനെ ഹുങ്ക് കാണിച്ച് നടക്കുന്നവരെയൊന്നും മഹിമയെ പോലുള്ള പെൺകുട്ടികൾക്ക് ഇഷ്ടമാവില്ല എന്ന് പറയും. മഹിമ അത്തരത്തിലൊരു പെൺകുട്ടിയാണ് എന്ന് പറയട്ടോ. ആ അതും വിശ്വസിച്ച് നീ അവിടെ നിന്നോ, വെറുതെ ഗൗരിയമ്മയെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് നാണം കെടുത്താൻ നിൽക്കണ്ടായിരുന്നു എന്നും പറഞ്ഞ് സ്വപ്ന അങ്ങ് പോവുകയാണ് കേട്ടോ. അത് കേൾക്കുന്ന സമയത്ത് മുകുന്ദൻ ഒരു വിഷമം വരുന്നുണ്ട്. ഇനിയെങ്ങാനും ഇവള് പറഞ്ഞതുപോലെ ആവുമോ എന്നുള്ള ഒരു വിഷമവും ചിന്തയും വരികയാണ്. അങ്ങനെ ഗിരിയും മഞ്ജുവും ഭാനുമ്മയും ഗൗരിയമ്മയും സ്വപ്നയും കൂടി വരികയാണ് കേട്ടോ. ഒപ്പം മഹിമയും കൂടി ഉണ്ട്. എന്നിട്ട് മഞ്ജു പറയുകയാണ്, മുകുന്ദനെ വിവാഹം കഴിക്കാൻ എൻ്റെ അനിയത്തിക്ക് സമ്മതമാണ്, അവൾ ആലോചിക്കട്ടെ എന്ന് പറഞ്ഞത് എന്നോട് സമ്മതം ചോദിക്കാതെ പറയുന്നത് ശരിയല്ലല്ലോ എന്ന് കരുതിയിട്ടാണ് അവൾ എൻ്റെ സമ്മതത്തിന് വേണ്ടിയിട്ടാണ് അങ്ങനെ പറഞ്ഞത്. ഞാൻ അവളുമായി സംസാരിച്ചു, അവൾക്ക് ഇഷ്ടമാണ്, മുകുന്ദനെ അവൾക്ക് ആദ്യമേ ഇഷ്ടമായിരുന്നു എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അത് കേൾക്കുന്ന സമയത്ത് മുകുന്ദനും ഗൗരിയമ്മക്കും ഒരുപാട് സന്തോഷമാവുകയാണ്. അപ്പോൾ സ്വപ്നയ്ക്ക് അത്ര സുഖിക്കുന്നില്ല. അങ്ങനെ മഞ്ജു പറയുകയാണ്, മഹിമയെ ഈ മുകുന്ദൻ പൊന്നുപോലെ നോക്കുമെന്നുള്ളത് എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ഈ ബന്ധത്തിൽ എനിക്ക് സന്തോഷം മാത്രമാണ് ഉള്ളത്. എനിക്ക് ആദ്യമേ അറിയാമായിരുന്നു മഹിമയ്ക്ക് മുകുന്ദനെ ഇഷ്ടമാണെന്നുള്ളത് എന്നൊക്കെ പറയുകയാണ്.
മുഖം
മുകുന്ദൻ എനിക്കൊരു വാക്ക് തരണം, അച്ഛൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഇവൾ ഡോക്ടറായി കാണണമെന്നുള്ളത്. അതുകൊണ്ട് കല്യാണം കഴിഞ്ഞു എന്ന് കരുതിയിട്ട് ഇവൾക്ക് ഡോക്ടറാവാൻ ഒരു തടസ്സവും ഉണ്ടാവാൻ പാടില്ല എന്ന് പറയട്ടോ. അപ്പോൾ മുകുന്ദൻ പറയാണ്, മഹിമ ഇവിടെ നിന്ന് പഠിക്കുന്നതിനേക്കാൾ കൂടുതൽ മാർക്കോടുകൂടി ഞങ്ങളുടെ വീട്ടിൽ വന്ന് പഠിച്ചാൽ അവിടെ നിന്നും ലഭിച്ചിരിക്കും എന്ന് എൻ്റെ വാക്ക് തന്നെയാണ് എന്ന് പറയാണ്.
അപ്പോൾ
ഗിരി പറയണേ, എന്നാൽ നമുക്കൊരു ചടങ്ങായി നടത്തിയാലോ, നിശ്ചയമൊക്കെ കുറച്ച് ആഘോഷത്തോടു കൂടി നടത്തിയാലോ എന്നൊക്കെ പറയുമ്പോൾ അതിനെന്താ, ഞങ്ങൾ അതിന് തയ്യാറാണ് എന്ന് ഗൗരിയമ്മ പറയട്ടോ. അങ്ങനെ സന്തോഷത്തോടു കൂടി അവരെല്ലാവരും കൂടി സംസാരിക്കുമ്പോഴാണ് പെട്ടെന്ന് മഞ്ജുവിന് തലകറക്കം വരുന്നത്. അങ്ങനെ മഞ്ജു വീഴാൻ വേണ്ടി പോവുകയാണ്. അപ്പോഴത്തേക്കും മഹിമ കാണുകയാണ്. അപ്പോൾ ഗൗരിയമ്മയും മഹിമയും കൂടി അവിടെ ഇരുത്തുകയാണ് കേട്ടോ. എന്നിട്ട് ഗിരി പറയുകയാണ്, എന്താണ്, നമുക്ക് ഡോക്ടറുടെ അടുത്തേക്ക് പോവാം എന്നൊക്കെ പറയുകയാണ്. എന്ത് പറ്റി, എന്താ മഞ്ജു ഇപ്പോൾ കുഴപ്പമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ഗിരി വെപ്രാളം പിടിച്ച് ചോദിക്കുകയാണ്. അപ്പോൾ ഗൗരിയമ്മ മഞ്ജുവിൻ്റെ ചെവിയിൽ ചോദിക്കുകയാണ് കേട്ടോ, മഞ്ജു നിനക്ക് വിശേഷമാണോ എന്ന് ചോദിക്കുമ്പോൾ മഞ്ജു പുഞ്ചിരിയോട് കൂടി അതെ എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഗൗരിയമ്മ പറയാണ്, നീ ഇങ്ങനെ വെപ്രാളം പിടിക്കുകയും ടെൻഷൻ ആവുകയൊന്നും വേണ്ട, ഇത് ഇത്രയ്ക്ക് വലിയ ടെൻഷൻ ആവാനൊന്നുമില്ല, ഇടയ്ക്കിടയ്ക്ക് ഛർദിയും തലചുറ്റലൊക്കെ വരുമെന്ന് പറയാം, ചിലവ് കൂടാൻ വേണ്ടി പോവുകയാണ് എന്ന് പറയുമ്പോൾ ഗിരി ടെൻഷനായിട്ട് പറയുന്നത്, കാശ് എത്ര ചിലവായാലും എനിക്കൊരു കുഴപ്പവുമില്ല, ഞാൻ എവിടെ കൊണ്ടുപോയിട്ടാണെങ്കിലും ചികിത്സിക്കുമെന്ന് പറയുമ്പോൾ എട ഗിരി അതൊന്നുമല്ല, നീ ഒരു അച്ഛനാവാൻ പോവുകയാണ് എന്നങ്ങ് പറഞ്ഞതോടുകൂടി ഗിരി പുഞ്ചിരിയോട് കൂടിയിട്ട് ഇങ്ങനെ മഞ്ജുവിനെ നോക്കുകയാണ് കേട്ടോ.
ഇനി ചില
അപ്പോൾ അത് കേൾക്കുന്ന ഭാനു അമ്മക്ക് ഒരുപാട് സന്തോഷമാവുകയാണ്. അപ്പോൾ സ്വപ്നയ്ക്കാണെങ്കിലോ അത് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അങ്ങനെ ഭാനു അമ്മ മഞ്ജുവിൻ്റെ അടുത്തേക്ക് അങ്ങ് ചെല്ലുകയാണ്. എന്നിട്ട് പറയുകയാണ്, മോളെ നല്ലെണ്ണം ശ്രദ്ധിക്കണം, ഇനി ഓടിച്ചാടി നടക്കുന്നതും ഒക്കെ ഒന്ന് ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞ് മഞ്ജുവിനെ ഭാനുമ്മ അങ്ങ് സ്നേഹത്തോടു കൂടി സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മഞ്ജു തല കറങ്ങി വീഴാൻ പോകുന്ന ആ സമയത്ത് സ്വപ്ന ഗൗരിയമ്മക്കും മുകുന്ദനുമിട്ട് ഒരു കുത്തൽ കുത്തുന്നുണ്ട് കേട്ടോ. സ്വപ്ന പറയണ, ആ നല്ല ഐശ്വര്യം തന്നെ, കല്യാണം ആലോചിച്ച് വന്നപ്പോഴത്തേക്കും ഇവിടെ ഓരോരുത്തർ വീഴാൻ തുടങ്ങി എന്ന് പറയുമ്പോൾ ഗൗരിയമ്മ പറയും, ഒന്ന് മിണ്ടാതിരിക്കടി എന്നങ്ങ് പറഞ്ഞ് സ്വപ്നയുടെ വായ അടപ്പിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഗൗരിയമ്മ പറയാണ്, ഭാനുവെ നീ ഒരു അച്ചമ്മയാവാൻ പോകുന്നു എന്നങ്ങ് പറഞ്ഞപ്പോൾ ഭാനുമ്മ പറയാണ്, നല്ല ഐശ്വര്യമുണ്ട്, നിങ്ങൾ വന്നപ്പോൾ ഇങ്ങനെയൊരു സന്തോഷ വാർത്ത കേട്ടല്ലോ എന്ന് പറയുകയാണ്.
ഞങ്ങൾക്ക്
ഗൗരിയമ്മ പറയാണ്, നല്ല മനസ്സുള്ളവർ വന്നാൽ ഇതുപോലെ നല്ല കാര്യങ്ങളൊക്കെ സംഭവിക്കും, കാശിൻ്റെ കണക്ക് മാത്രം നോക്കുന്നവർക്ക് ഇതൊന്നും മനസ്സിലാവില്ല അല്ലേ എന്നങ്ങ് സ്വപ്നയുടെ മുഖത്ത് നോക്കി ചോദിക്കുകയാണ് കേട്ടോ.
കാശ്
അപ്പോൾ സ്വപ്ന ഒന്നും മിണ്ടാതെ തല താഴ്ത്തി നിൽക്കുകയാണ്. ഗൗരിയമ്മ വന്ന പാടേ മുതൽ സ്വപ്നയെ തലങ്ങും വിലങ്ങുമായിട്ട് ഓരോ തരത്തിലായി കുത്തുവാക്കുകൾ പറയുന്നുണ്ട് കേട്ടോ. അതെല്ലാം തന്നെ സ്വപ്നയ്ക്ക് മനസ്സിലാകുന്നുമുണ്ട് എന്നെ ഉദ്ദേശിച്ചിട്ടാണ് ഈ പറയുന്നത് എന്നുള്ള കാര്യം. അങ്ങനെ എല്ലാവരും കൂടി മധുരം കഴിക്കാൻ വേണ്ടി അകത്തേക്ക് കയറുകയാണ് കേട്ടോ. എന്നിട്ട് ഭാനു അമ്മ സന്തോഷത്തോടു കൂടി മഞ്ജുവിൻ്റെ വായിലേക്ക് ലഡു വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടുകൊണ്ട് നിൽക്കുന്ന എല്ലാവർക്കും അത് ഒരുപാട് സന്തോഷമാവുകയാണ് മഞ്ജുവിനെ ഭാനു അമ്മ സ്നേഹിക്കുന്നത് കാണുമ്പോൾ. അങ്ങനെ ഗിരി മഹിമയുടെ ചെവിയിൽ പോയിട്ട് പതുക്കെ പറയുകയാണ് കേട്ടോ, ഇപ്പം കണ്ടില്ലേ, നീയല്ലേ പറഞ്ഞത് മഞ്ജുവിനെ ഒരിക്കലും എൻ്റെ അമ്മ സ്നേഹിക്കില്ല എന്ന്, ഇപ്പം കണ്ടില്ലേ സ്നേഹിക്കുന്നത് എന്ന് പറയട്ടെ. അപ്പം മഹിമ പറയാണ്, അത് ചേച്ചിയെയാണോ അതോ ചേച്ചിയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെയാണോ എന്നുള്ളത് നമുക്ക് വഴിയെ മനസ്സിലാക്കാം എന്നും പറഞ്ഞ് മഹിമ അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ.
കുഞ്ഞ്
അപ്പോൾ ഗിരി മനസ്സിൽ സ്വയം പറയുകയാണ്, ഇവളെന്താ ഇങ്ങനെ എന്തു പറഞ്ഞാലും നെഗറ്റീവാണല്ലോ പറയുന്നത്.
എന്നിട്ട്
മഹിമ സ്വയം ആലോചിക്കുകയാണ്, ഇത്രയും നല്ല സന്തോഷ നിമിഷം കിട്ടിയിട്ട് എനിക്കത് ആസ്വദിക്കാൻ കഴിയുന്നില്ലല്ലോ, ചേച്ചിയാണെങ്കിലോ ഇങ്ങനെ ഒരു അവസ്ഥയിലുമാണ്. ഇനിയിപ്പോൾ ഇക്കാര്യമെല്ലാം അഭി അറിഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയാണാവോ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ പോകുന്നത്, എനിക്കാകെ പേടിയാവുന്നു എന്നൊക്കെ സ്വയം മനസ്സിൽ മഹിമ കരഞ്ഞുകൊണ്ട് പറയുകയാണ്.
എനിക്ക്
ഇതിൽ നിന്നും പിന്മാറാനും കഴിയില്ല, ഒരു വാക്ക് പറഞ്ഞ് പിന്നെ അതിൽ നിന്ന് ഞാൻ എങ്ങനെയാണ് പിന്മാറുക, കാരണം ഇനി വക്കീൽ എല്ലാവരുടെയും മുന്നിൽ നാണം കെടുമോ എന്നൊക്കെ മനസ്സിൽ സ്വയം പറയുകയാണ്.
ഞാൻ ചേച്ചി
എന്നെയും മുകുന്ദനെയും അത്രമാത്രം മനസ്സിലാക്കിയിട്ടുണ്ട് എന്നുള്ളത് എനിക്കിപ്പം മനസ്സിലായി. ചേച്ചി ഞങ്ങളുടെ മനസ്സ് കണ്ടറിഞ്ഞ് ഈ വിവാഹത്തിന് സമ്മതിക്കുകയും ചെയ്തു. പക്ഷെ അഭി അറിഞ്ഞാൽ ഇനി എന്തൊക്കെയാണാവോ പ്രശ്നങ്ങൾ ഉണ്ടാവുക, അവൻ്റെ കയ്യിലുള്ള ആ വീഡിയോസ് എങ്ങാനും നെറ്റിലിടുമോ എന്നുള്ള പേടിയാണ് എനിക്ക്. ഈശ്വര, എനിക്ക് നീ മാത്രമാണ് തുണ എന്നൊക്കെ കരഞ്ഞുകൊണ്ട് മഹിമ ആ സമയത്ത് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. പിന്നീട് റൂമിലേക്ക് മഞ്ജുവും ഗിരിയും കൂടി ചെല്ലുകയാണ്. എന്നിട്ട് ഗിരി മഞ്ജു വിശേഷമുണ്ട് എന്നറിഞ്ഞതോടുകൂടി വല്ലാത്ത കയറിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങുകയാണ് കേട്ടോ. എന്നിട്ട് മാതളത്തിന്റെ ജ്യൂസൊക്കെ കൊണ്ടു കൊടുക്കുകയാണ്. അപ്പോൾ മഞ്ജു പറയുകയാണ്, ഇപ്പോൾ ഗിരിയേട്ടന് എന്നെക്കാളും കൂടുതൽ പ്രിയപ്പെട്ടത് കുഞ്ഞാണല്ലോ എന്ന് പറയുമ്പോൾ അങ്ങനെ നീ പറയരുത്, ഏറ്റവും പ്രിയപ്പെട്ടത് നീ തന്നെയാണ്.
എനിക്ക്
പക്ഷേ ഗൗരിയമ്മ വിളിച്ചു പറഞ്ഞു ഇങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ളത് എന്ന് പറയുമ്പോൾ അപ്പോഴും കുഞ്ഞിനല്ലേ പ്രാധാന്യം എന്നൊക്കെ ചോദിക്കുമ്പോൾ അങ്ങനെ പറയരുത്, ഈ കുഞ്ഞ് നമ്മളെ ആശ്രയിച്ചല്ലേ ജീവിക്കാൻ പോകുന്നത്. എൻ്റെ അവസ്ഥ ഒരിക്കലും ഈ കുഞ്ഞിന് വരരുത് എന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. അച്ഛൻ നഷ്ടപ്പെട്ട സമയത്ത് ഞങ്ങൾ അനുഭവിച്ചത് എനിക്ക് എത്രമാത്രമുണ്ട് എന്നുള്ളത് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് അങ്ങനെ ഒരു അവസ്ഥ നമ്മുടെ കുഞ്ഞിന് വരരുത്.
അത്
അതുകൊണ്ട് ഞാൻ ഇനി അടിയും പിടിയും ഉണ്ടാക്കാനൊന്നും പോവില്ല എന്ന് പറയട്ടോ. അപ്പോൾ മഞ്ജു പറയണ, അതിന് ഇതുവരെയും ഗിരിയേട്ടൻ അടിയും പിടിയും ഒക്കെ ഉണ്ടാക്കിയത് ഗിരിയേട്ടന് വേണ്ടിയിട്ടല്ലല്ലോ, ആ ഗോപാൽജിക്ക് വേണ്ടിയിട്ടല്ലേ എന്ന് പറയണ. അപ്പോൾ ഇനിയും ഗോപാൽജി എന്തെങ്കിലും പറഞ്ഞാൽ ഗിരിയേട്ടൻ എന്ത് ചെയ്യും എന്ന് പറയുമ്പോൾ ഇല്ല, അങ്ങനെയുള്ള ജോലി ഇനി എനിക്ക് വേണ്ട എന്ന് തന്നെ പറയും എന്ന് കരുതി തന്നവനോട് ഒരിക്കലും ഞാൻ നന്ദികേട് കാണിക്കില്ല എന്ന് പറയുകയാണ്.
അന്നം
അങ്ങനെ ഗിരിയുടെ ആ ഒരു സ്വഭാവ വ്യത്യാസം കാണുന്ന സമയത്ത് മഞ്ജുവിന് ഒരുപാട് സന്തോഷമാവുകയാണ്. അപ്പോൾ മഞ്ജു പറയുകയാണ്, ഗിരിയേട്ടൻ എന്നെക്കാളും പ്രാധാന്യം ഗോപാൽജിയുടെ വാക്കുകൾക്കാണെന്നാണ് ഞാൻ കരുതിയത്, ഇപ്പോൾ എനിക്ക് മനസ്സിലായി എന്നൊക്കെ പറഞ്ഞ് മഞ്ജു ഗിരിയെ അങ്ങ് ചേർത്ത് പിടിക്കുകയാണ് കേട്ടോ. അടുത്ത എപ്പിസോഡിൽ ഭാനു അമ്മയും സ്വപ്നയും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ സ്വപ്ന ഭാനു അമ്മയെ എരിപിരി കയറ്റുകയാണ് കേട്ടോ. അല്ല അമ്മേ, മഞ്ജുവിനോട് അമ്മ ഇന്ന് കാണിച്ച സ്നേഹപ്രകടനമെല്ലാം ആത്മാർത്ഥതയോട് കൂടി തന്നെയാണോ? മഞ്ജുവിനോടുള്ള ദേഷ്യവും പകയുമൊക്കെ അമ്മയുടെ മനസ്സിൽ നിന്നും പോയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഭാനുമ്മ അങ്ങ് പുഞ്ചിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുകയാണ്, അമ്മയെ എനിക്ക് മനസ്സിലായി, അമ്മ അഭിനയിക്കുകയാണെന്നും എനിക്ക് മനസ്സിലായി. പക്ഷേ അവരെല്ലാവരും അമ്മയ്ക്ക് മഞ്ജുവിനെ ഇപ്പോൾ ഒരുപാട് സ്നേഹമാണെന്നാണ് എല്ലാവരും വിശ്വസിച്ചിട്ടുള്ളത്. പക്ഷേ ഒരു കാര്യം അമ്മ ഓർത്തു വെച്ചോ, ഇനിയിപ്പോൾ അവളൊരു കുഞ്ഞിനെ കൂടി പ്രസവിച്ചു കഴിഞ്ഞാൽ പിന്നെ ഗിരിയേട്ടനെയും അവളെയും ഒരിക്കലും പിരിക്കാൻ കഴിയില്ല.
ഗിരിയേട്ടനെയും
ഗിരിയേട്ടൻ അവൾ പറയുന്ന വാക്കുകൾക്ക് മാത്രമാവും പ്രാധാന്യം കൊടുക്കുക, പിന്നെ അമ്മയുടെ വാക്കുകൾക്കൊന്നും ഒരു വിലയും കൊടുക്കില്ല എന്നൊക്കെ പറഞ്ഞ് ഭാനുമയെ എരിപിരി കയറ്റുകയാണ് കേട്ടോ. അതുകൊണ്ട് അമ്മ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ആ കുഞ്ഞ് ഈ ഭൂമിയിൽ ജനിക്കാൻ പാടില്ല, ആ കുഞ്ഞിനെ നമുക്ക് നശിപ്പിച്ച് കളയുക തന്നെ വേണം എന്ന് പറയാണ്.
അപ്പോൾ
ഭാനുമ്മ സ്വപ്നയോട് പറയുന്നുണ്ട്, അത് ഞാൻ മനസ്സിൽ തീരുമാനിച്ച കാര്യം തന്നെയാണ്, ആ കുഞ്ഞ് ഈ ഭൂമിയിലേക്ക് ജനിച്ചു വീഴില്ല, അവളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ ഞാൻ തന്നെ ഇല്ലാതാക്കുമെന്ന് സ്വപ്നയോട് ഭാനുമ്മ പറയുകയാണ് കേട്ടോ. അങ്ങനെ മഞ്ജുവിൻ്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ നശിപ്പിക്കാൻ സ്വപ്നയും ഭാനുമ്മയും കൂടി തീരുമാനിക്കുകയാണ്.
പിന്നീട്
ഗിരി ഗോപാൽജിയുടെ വീട്ടിലേക്ക് ലഡുവുമായിട്ട് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് ചാച്ചുവിനൊക്കെ ലഡു കൊടുക്കുകയാണ്. അപ്പോൾ ഗിരിയോട് ചോദിക്കുക, എന്താ ഗിരി സന്തോഷ വാർത്തയാണല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ, അതെ ഒരു സന്തോഷ വാർത്തയുണ്ട്, മഞ്ജുവിന് വിശേഷമുണ്ട്, ഞാനൊരു അച്ഛനാവാൻ പോകുന്നു എന്ന് പറയുമ്പോൾ ചാച്ചു പെട്ടെന്ന് അങ്ങ് ഷോക്കാവുകയാണ്. അത് കേട്ടോണ്ട് വരുന്ന ശാലിനിക്ക് അത് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അങ്ങനെ ചാച്ചുവിന് ലഡു കൊടുക്കുകയാണ്. ഒപ്പം തന്നെ ഗിരി നോക്കി നടത്തിയിരുന്ന ആ ഹോട്ടലിന്റെ കാര്യങ്ങളും ബാറിന്റെ കാര്യങ്ങളും എല്ലാം തന്നെ അവർക്ക് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുകയാണ്, ഇനി ഞാൻ ഇതിൽ നിന്നൊക്കെ ഒന്ന് ഒഴിഞ്ഞു നിന്നാലോ എന്ന് ആലോചിക്കുകയാണ്. ഇനി അടിയും പിടിയും ഒന്നും ഉണ്ടാക്കാനൊന്നും എനിക്കിനി താല്പര്യമില്ല എന്നൊക്കെയുള്ള കാര്യം പറയുകയാണ്. അത് കേൾക്കുന്ന സമയത്ത് ചാച്ചു അങ്ങ് ഷോക്കായി പോവുകയാണ്. ഇവനെങ്ങാനും ഇതിൽ നിന്നെല്ലാം പിന്മാറിക്കഴിഞ്ഞാൽ, ഗോപാൽജിയുടെ വലം കൈയായി നടന്നിരുന്ന ഇവനില്ലാതായി കഴിഞ്ഞാൽ പിന്നെ ഒരു കാര്യവും നടക്കില്ല. അടിയും പിടിയുമായിട്ട് നടന്നിരുന്നവൻ ഇങ്ങനെ നന്നാവാൻ ശരിയാവില്ലല്ലോ എന്നൊക്കെയാണ് കേട്ടോ ചാച്ചു ആ സമയത്ത് ചിന്തിക്കുന്നത്.
ഇനി ഞാൻ
അടിപിടി കേസുകൾക്കൊന്നും പോവാൻ ഉദ്ദേശിക്കുന്നില്ല, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ഇനി എന്നെ വിളിക്കരുത് എന്നുകൂടി ഗിരി പറയുകയാണ്. അങ്ങനെ ശാലിനിയുടെ മുന്നിൽ വെച്ച് ഗിരി ഇക്കാര്യമൊക്കെ പറയുമ്പോൾ അതൊന്നും ശാലിനിക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല.
അപ്പോൾ
അങ്ങനെ ഗിരിയുടെ ദേഷ്യത്തോട് കൂടിയിട്ടാണ് കേട്ടോ ശാലിനി നോക്കുന്നത്. അങ്ങനെ ഗിരി പോയി കഴിഞ്ഞ ശേഷം ഗിരി കൊണ്ടുവന്ന ആ മധുര പലഹാരങ്ങൾ എല്ലാം തന്നെ ശാലിനി വലിച്ചെറിയുകയാണ്. മഞ്ജു ഗർഭിണിയായി എന്നുള്ള ആ സന്തോഷ വാർത്ത കേട്ടതോടു കൂടിയിട്ട് അവൾ ഒരിക്കലും പ്രസവിക്കാൻ പാടില്ല, അവളുടെ ആ കുഞ്ഞിനെ ഞാൻ കളയുമെന്ന് തന്നെയാണ് കേട്ടോ ശാലിനി തീരുമാനിക്കുന്നത്.
അങ്ങനെ.
ശാലിനിയും സ്വപ്നയും ഭാനുമ്മയും കൂടി ചേർന്ന് മഞ്ജുവിന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ ഇല്ലാതാക്കാനുള്ള പരിപാടികൾ അവർ തുടങ്ങാൻ പോവുകയാണ്.